ജാതി വിറ്റ് കാശുണ്ടാക്കേണ്ട ആവശ്യം തനിക്കില്ലെന്ന് പറയുകയാണ് റാപ്പർ വേടൻ. താൻ എല്ലായ്പ്പോഴും സന്തോഷം കണ്ടെത്തുന്നത് താൻ ചെയ്യുന്ന ജോലിയിലാണ്. ഇനിയും ഒരുപാട് പാട്ടുകൾ ചെയ്യാനുണ്ട്, കുറേയേറെ സിനിമകളും ചെയ്യാനുണ്ട്. ഞാൻ ജാതിക്ക് എതിരെയാണ് എല്ലായ്പ്പോഴും പറയുന്നത്. ഭാരതാംബ വിഷയത്തിൽ താൻ പാട്ടിലൂടെ പ്രതികരിക്കുമെന്നും വേടൻ പറയുന്നു. വളരെ ഉയർന്ന നിലവാരത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെപ്പോലും നീയൊരു പിന്നോക്ക വിഭാഗക്കാരനായതുകൊണ്ടാണ് ഈ നേട്ടം ലഭിച്ചത് എന്ന് പറഞ്ഞ് അപമാനിക്കുന്ന ഒരു സമൂഹം ഇപ്പോഴുമുണ്ട്. അത് വലിയൊരു ജാതീയത തന്നെയാണ്. താൻ ഒരിക്കലും ജാതീയത വിറ്റ് കാശാക്കുന്നില്ല. തൻ്റെ പാട്ടുകളിൽ ജാതീയത ഇല്ലെന്നും വേടൻ പറഞ്ഞു. പുലിപ്പള്ളി കേസിൽ അവസാന ദിവസത്തെ ഒപ്പിടലായിരുന്നു ഇന്നുണ്ടായിരുന്നത്. ഉടനെ നടക്കുന്ന ചില വിദേശ പരിപാടികൾക്ക് വേണ്ടി തനിക്ക് പാസ്പോർട്ട് ആവശ്യമുണ്ട്. അതുകൊണ്ട് പാസ്പോർട്ട് ആവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അത് ഉടനെ തന്നെ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും വേടൻ പറഞ്ഞു. ഒപ്പിടാൻ വന്നപ്പോൾ കോടനാട് വനം വകുപ്പ് ഓഫീസിലുണ്ടായിരുന്ന ആരാധകർക്കൊപ്പം സെൽഫി എടുത്താണ് വേടൻ മടങ്ങിയത്. വേടൻ്റെ പാട്ടുകൾ എല്ലാം തന്നെ ജാതി ഭീകരവാദം വളർത്തുന്നതാണെന്ന് നേരത്തെ RSS നേതാവ് NR Madhu പറഞ്ഞിരുന്നു. അതിനെ പിന്തുണച്ചുകൊണ്ട് ഹിന്ദു ഐക്യവേദി നേതാവ് ശശികലയും രംഗത്ത് വന്നിരുന്നു. ശശികല പറഞ്ഞത് വേടൻ്റെ പ്രൊമോട്ടർമാർ തീവ്ര ഇസ്ലാമിക സംഘടനകളും ഹിന്ദു വിരുദ്ധ ശക്തികളും ആണെന്നാണ്. സവർണ അവർണ ജാതിപ്പോരിന് തീ കൊടുക്കുന്നത് വേടനായാലും വൈദികനായാലും അത് അംഗീകരിക്കാൻ പറ്റില്ല എന്നാണ് ശശികല പറഞ്ഞത്. ശശികല എന്ന കൊടും വർഗീയവാദി വേടനെതിരായി വന്നിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പിക്കാം, വേടനാണ് ശരിയെന്നത്. വേടൻ്റെ പ്രൊമോട്ടർമാർ തീവ്ര ഇസ്ലാമിക സംഘടനകളും ഹിന്ദുവിരുദ്ധ ശക്തികളുമാണെന്നും പറയുന്ന ശശികല എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത്? അതിൻ്റെ കാരണം വേറൊന്നുമല്ല, സവർണ മേലാളന്മാരായ ഹിന്ദുക്കളെ അവർക്ക് സുഖിപ്പിച്ച് നിർത്തണം, അതേയുള്ളൂ കാര്യം. വേടൻ പറയുന്ന ആശയം അല്ലെങ്കിൽ രാഷ്ട്രീയം അത് വേദനിപ്പിക്കുന്നത് ഒരു കാലത്തും ഇവിടെ സമത്വം വരരുത് എന്ന് ആഗ്രഹിക്കുന്നവരെ മാത്രമാണ്. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും വേടൻ്റെ പാട്ട് കേട്ട് കൈയടിക്കുമ്പോൾ ഒരു പ്രത്യേക സവർണ വിഭാഗത്തിന് മാത്രമാണ് ചൊറിച്ചിലും വെറുപ്പും ഉണ്ടാകുന്നത്. അത് ഇവിടുത്തെ ജനങ്ങൾ തള്ളിക്കളയുന്നു എന്നതിന് തെളിവാണ് വേടൻ്റെ ഷോകൾ കാണാൻ നിറഞ്ഞു കവിയുന്ന ജനക്കൂട്ടം എത്തുന്നത്. ഓരോ വരികളിലും ഈ സമൂഹത്തോട് വിളിച്ചു പറയാൻ വേടന് ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അതിൽ രാഷ്ട്രീയവും സമകാലിക വിഷയങ്ങളും എല്ലാം ഉൾപ്പെട്ടിരുന്നു. ഏത് കാര്യങ്ങളിലും വ്യക്തമായ അഭിപ്രായമുണ്ടായിരുന്ന വേടൻ അത് ഈ സമൂഹത്തോട് ഉറക്കെ വിളിച്ചു പറയാൻ ഭയമുള്ള ഒരാളുമല്ല. ഇപ്പോൾ ഉയർന്നു വരുന്ന ഭാരതാംബയുടെ വിഷയത്തിലും താൻ പാട്ടുപാടുമെന്ന് വേടൻ പറയുമ്പോൾ സംഘപരിവാർ അനുകൂലികൾക്ക് നെഞ്ചിടിപ്പ് കൂടുന്നുണ്ട്. കാവിക്കൊടിയും പിടിച്ചിരിക്കുന്ന സംഘത്തിൻ്റെ അമ്പയെ ഏത് രീതിയിലായിരിക്കും വേടൻ പ്രസൻറ്റ് ചെയ്യുക എന്നത് അവർക്ക് തീർച്ചയായും ആശങ്ക ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. നേരത്തെ വേടൻ്റെ പാട്ടിനെതിരെ BJP നേതാവ് NIAക്ക് പരാതി നൽകിയിരുന്നു. എന്നാൽ വേടൻ പറഞ്ഞത് ഇത് അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള നാടാണ് എന്നാണ്. ആ വിശ്വാസത്തിലാണ് ആ പാട്ട് ചെയ്തത്. അത് ഇനിയും തുടരുക തന്നെ ചെയ്യും. എതിർക്കുന്ന രാഷ്ട്രീയ പാർട്ടിയിൽ ഉള്ളവർ പോലും തന്നെ വ്യക്തിപരമായി വിളിച്ച് പിന്തുണ അറിയിക്കുന്നുണ്ട്. സംഘപരിവാറിൻ്റെ വിമർശനം അവർക്ക് മടുക്കുമ്പോൾ അവർ തന്നെ സ്വയം നിർത്തുമെന്നാണ് വേടൻ പറയുന്നത്.